നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ നഴ്സിംഗ് ജോലിക്കായിട്ട് ഒരു കൂട്ടം അഭ്യസ്തവിദ്യരായ ക്വാളിഫിക്കേഷനുള്ള ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഇരിക്കുകയായിരുന്നു. എന്നെ അതിശയിപ്പിക്കുമാറ് ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് വരെ എണ്ണത്തിലുള്ള ഈ യുവതികളെല്ലാവരും നേഴ്സിംഗ് ഏറെ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചു തീർന്നതാണ്. എന്നാൽ കുട്ടികളെ നോക്കാൻ ആയി വീട്ടിൽ ഇരുന്നത് കൊണ്ട്, വീട്ടിലെ കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കേണ്ടിയിരുന്നത് കൊണ്ട് തൽക്കാലം ജോലി വേണ്ട എന്ന് വിചാരിച്ച് കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്തുകൊണ്ട് ഇത്രയും നാളും ജീവിക്കുകയായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ജോലി ചെയ്യാൻ ആഗ്രഹം വന്നത്? ഏകദേശം നാൽപ്പതിന് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വനിതകളായിരുന്നു അവരെല്ലാവരും. അപ്പോൾ മൂന്നാല് പേരോളം ഒന്നിച്ച് പറഞ്ഞത്, ഇത്രയും നാളും കുഞ്ഞുങ്ങളെ പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് വളർത്തി, കുട്ടികളെല്ലാം പ്ലസ് ടു അതിന് മേളിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത ഏകദേശം നേടുകയും ചെയ്തു. എന്നാൽ അവരുടെ സംസാരത്തിലെല്ലാം ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായം ഉരുത്തിരിഞ്ഞപ്പോഴാണ് എന്തിനു വേണ്ടിയായിരുന്നു എൻ്റെ കരിയർ ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്ന ചിന്ത ഉണ്ടായത്. അതേ തുടർന്ന് ചിന്തിച്ചു തുടങ്ങി, എന്തായാലും ഉപരിപഠനമൊന്നും ചെയ്തില്ലെങ്കിലും ഉള്ള ക്വാളിഫിക്കേഷൻ വെച്ച് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന്. ആ വനിതകളോട് ഞാൻ ചോദിച്ചു, കുറേ നാൾ മുമ്പെങ്കിലും ഇത് തോന്നി തോന്നിത്തുടങ്ങേണ്ടതല്ലായിരുന്നോ? കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം കുട്ടികൾ അല്പം ഒന്ന് മുതിർന്നതിന് ശേഷം അവർക്ക് തന്നെ ചെയ്യാറായില്ലേ? ജോലിക്ക് പോകുന്ന വനിതകളെല്ലാം ഇതേ പ്രായത്തിലുള്ള കുട്ടികളെ വളർത്തിയല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? അമ്മമാരായ ആ വനിതകൾ ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ശരിയായിരുന്നു, പക്ഷേ അന്നേരം ചിന്തിച്ചു കുട്ടികളുടെ വളർച്ചയിൽ യാതൊരു കുറവും ഉണ്ടാകാതെ നോക്കണമെന്ന്. എന്നാൽ ഇന്ന് മനസ്സിലായി അതുകൊണ്ടൊന്നും വലിയ ഗുണമൊന്നും ഉണ്ടായില്ല, ആരും നമ്മളെ അംഗീകരിക്കുന്നതായിട്ട് കാണുന്നുമില്ല. പ്രിയപ്പെട്ട വനിതകളെ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങളോടാണ്. അഭ്യസ്തവിദ്യരായ എത്രയോ ആളുകൾ കുടുംബം നോക്കാൻ ആ ഒരു ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുക്കാനായി പ്രൊഫഷനിൽ നിന്നും കരിയറിൽ നിന്നും എല്ലാം വിട്ടു നിൽക്കുമ്പോൾ ഒരു മിഡിൽ ഏജ് കഴിയുമ്പോൾ ചിന്തിച്ചു തുടങ്ങും ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്ത് തന്നെയാണെന്ന്. തീർച്ചയായിട്ടും ഉത്തരവാദിത്തങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. എങ്കിലും ഉത്തരവാദിത്തങ്ങളും അവനവൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ഉയർച്ചയും ബാലൻസ് ചെയ്യുന്ന പോലെ കുട്ടികൾ അല്പം ഒന്ന് മുതിരുമ്പോഴെങ്കിലും ആരംഭിക്കാൻ ഏവർക്കും പ്രചോദകമാകുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നന്ദി.